നമസ്കാരം. നമ്മൾ ഏകാന്ത പഥികരാണ്. അതായത് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ എപ്പോഴും ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മളോടൊപ്പം ആരുമില്ല. നമ്മുടെ ഭാര്യ കാണത്തില്ല, മക്കൾ കാണത്തില്ല, അച്ഛൻ കാണത്തില്ല, അമ്മ കാണത്തില്ല, ബന്ധുക്കൾ കാണത്തില്ല, സുഹൃത്തുക്കൾ കാണത്തില്ല. നമ്മുടെ സുഖങ്ങളും ദുഃഖങ്ങളുമൊക്കെ നമ്മൾ സ്വകാര്യമായി അനുഭവിക്കേണ്ടതാണ്. ദുഃഖങ്ങൾ തീർത്തും നമ്മുടെ സ്വകാര്യമാണ്. സുഖങ്ങൾ വളരെയേറെ നമ്മുടെ അടുപ്പമുള്ളവർക്ക് പകരാൻ പറ്റും. നമ്മളുടെ ജീവിതം നമ്മൾ ഒറ്റയ്ക്കാണെന്നുള്ള ബോധ്യം, സത്യം, യാഥാർത്ഥ്യം നാം അറിയണം. നമ്മൾ തീർത്തും ഒറ്റയ്ക്കാണ്. നമ്മളുടെ വേദനകളിൽ നമ്മൾ ഒറ്റയ്ക്കാണ്, ദുഃഖങ്ങൾ ഒറ്റയ്ക്കാണ്, അങ്ങനെ പലതിലും. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? അത്ര മാത്രമേ പ്രതീക്ഷിക്കാവൂ. നമ്മൾ ഭാര്യയെ പ്രതീക്ഷിക്കരുത്, മക്കളെ പ്രതീക്ഷിക്കരുത്, ബന്ധുക്കളെ പ്രതീക്ഷിക്കരുത്, സുഹൃത്തുക്കളെ പ്രതീക്ഷിക്കരുത്. ആരും നമ്മളോടൊപ്പം ഇല്ല എന്നുള്ള ആ സത്യം നമ്മുടെ മനസ്സിൽ നമ്മൾ ഊട്ടി ഉറപ്പിക്കണം. അങ്ങനെ ജീവിക്കണം. അങ്ങനെ ജീവിച്ചാൽ നാളെ ഇവരൊക്കെ നമ്മളെ തള്ളിപ്പറയുമ്പോൾ, ഇവരൊക്കെ നമ്മളെ സഹായിക്കാൻ വേണ്ടി വരാതിരിക്കുമ്പോൾ, ഇവരൊക്കെ നമ്മളെ പരിഗണിക്കാതിരിക്കുമ്പോൾ നമുക്ക് വിഷമം വരില്ല. അതൊരു ഈ ജീവിത യാഥാർത്ഥ്യമാണ്. ആ വിഷമം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇപ്പോഴേ നല്ല കാലത്തെ ഇതെല്ലാം മനസ്സിൽ ഊട്ടിയുറപ്പിക്കണം. പലരും ചിന്തിക്കും, എനിക്ക് വയസ്സാകുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് വയ്യാതാകുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ പലരും സഹായിക്കും, അല്ലെങ്കിൽ മക്കൾ സഹായിക്കും, അല്ലെങ്കിൽ ഭാര്യ സഹായിക്കും, അല്ലെങ്കിൽ ബന്ധുക്കൾ സഹായിക്കും. ആരും സഹായിക്കത്തില്ല. നമ്മളൊന്ന് കിടപ്പിലായാൽ 10 ദിവസം ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളോ ഭാര്യയോ അല്ലെങ്കിൽ മക്കളോ നോക്കും. പിന്നീട് അവർക്കത് ബാധ്യതയാവും. അത് ഒരു ലോക തത്വമാണ്. അത് നമ്മൾ പ്രതീക്ഷിക്കണം. പ്രതീക്ഷിച്ചാൽ ആ കിടപ്പിൽ നമുക്ക് ദുഃഖം വരത്തില്ല. പിന്നൊരു കാര്യം കൂടെ ചെയ്യാം. നമുക്കിപ്പോൾ ആരോഗ്യമുണ്ട്, ധനമുണ്ട്, കഴിവുണ്ട്. ഈ ജീവിത യാഥാർത്ഥ്യം അറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ അണുവും പരമാവധി ഉപയുക്തമാക്കണം, പരമാവധി പ്രയോജനപ്പെടുത്തണം, പരമാവധി നമ്മൾ ആസ്വദിക്കണം. കാരണം നാളെ മലർന്നുള്ള ആ കിടപ്പിൽ ഒരിക്കലും കുണ്ഠിതം വരരുത്. നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചെന്നോ, ഭാര്യയ്ക്ക് വേണ്ടി ജീവിച്ചെന്നോ, സുഹൃത്തുക്കൾക്ക് വേണ്ടി ജീവിച്ചെന്നോ, അച്ഛനമ്മമാർക്ക് വേണ്ടി ജീവിച്ചെന്നോ, അതുകൊണ്ട് നമുക്ക് ജീവിതം ആസ്വദിക്കാനോ നമ്മുടെ സുഖങ്ങൾ ആസ്വദിക്കാനോ കഴിഞ്ഞില്ലെന്നോ ഒരിക്കലും നമ്മുടെ മനസ്സിൽ ഒരു കുണ്ഠിതം വരാതിരിക്കാൻ വേണ്ടി നമ്മളുടെ ഇപ്പോഴത്തെ ഈ ആരോഗ്യമുള്ള സമയത്തെ, സമ്പത്തുള്ള സമയത്തെ ജീവിതം അത്യാഹ്ലാദപരമാക്കണം.
നമ്മൾ ഉത്സവമാക്കണം. നമ്മൾ നാളെ വീഴും, അന്നാരും കാണില്ല എന്നുള്ള ആപ്തവാക്യം നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും കാണണം. ഒരണുവിട പോലും അതിന് മാറ്റമുണ്ടാവത്തില്ല. ഇതാണ് ജീവിത സത്യം. നന്ദി, നമസ്കാരം.